GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. തൊണ്ടയുടെ പ്രശ്നങ്ങളും ശബ്ദം ഒന്നും മാറിയിട്ടില്ല. ഇടയ്ക്കൊന്ന് ശരിയായി വരും, പിന്നെ വീണ്ടും സൗണ്ടൊക്കെ അടച്ച് ആകെ തവിടുപൊടിയായി പോകുന്നുണ്ട്. എന്നാലും നമ്മുടെ വീഡിയോയ്ക്ക് ഡിലേ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ കടുത്ത വേനൽ ചൂട്, അതുപോലെ ഒപ്പം നോമ്പുമൊക്കെ വരികയാണ് അല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ള ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും ആദ്യം ഞാൻ കുറച്ച് summer drink സെറ്റ് ചെയ്ത് വെക്കാം എന്നൊക്കെ വിചാരിച്ചു. ഈ summer drink ചെയ്യാമെന്ന് വിചാരിക്കാനുള്ള കാരണം ഇതാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ വേനൽക്കാലത്ത് ആര് വന്നാലും നമ്മളൊരു ചായ എടുക്കട്ടെ അല്ലെങ്കിൽ ഒരു കാപ്പി എടുക്കട്ടെ എന്ന് ചോദിക്കലൊക്കെ മാറി തുടങ്ങിയല്ലേ. പകരം നമ്മൾ എന്തായാലും തണുത്ത വെള്ളം കൊടുക്കാനാണ് സാധ്യത കൂടുതൽ. മാത്രമല്ല നമുക്കായാലും കയറി വരുമ്പോൾ ഒന്ന് തണുത്ത വെള്ളം കുടിക്കണമെന്നാ പറയുക. ശരിക്കും പറയാ, നല്ല ചൂടത്തുനിന്ന് വരുമ്പോൾ ഒരുപാട് തണുത്തതൊന്നും കുടിക്കരുത് എന്ന് പറഞ്ഞാലും ഐസിട്ട വെള്ളമല്ലെങ്കിലും നമുക്ക് ഉള്ളൊന്ന് തണുപ്പിക്കാൻ ഇതുപോലെയുള്ള പാനീയങ്ങൾ വളരെ അത്യാവശ്യമുള്ളൊരു സീസണാണ്. ഇപ്പോൾ ഫെബ്രുവരി ആയപ്പോൾ തന്നെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ മാർച്ചും ഏപ്രിലൊക്കെ എന്താവും എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കണു അല്ലേ. അപ്പം ഞാനിത് ചെയ്യാൻ വേറൊരു കാരണം കൂടി ഉണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ആര് വന്നാലും വെള്ളം കലക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം എനിക്കും എനിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്നത് മക്കളാണ്. അതിപ്പോൾ പൊതുവേ എല്ലാ വീട്ടിലും കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അവരും ഓരോ ഗസ്റ്റ് വരുമ്പോൾ ഓരോ ഗ്ലാസ് എന്ന തരത്തിൽ ഇത് കുടിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഈ ശീതളപാനീയങ്ങളോ അല്ലെങ്കിൽ പൊടികൾ പൗഡേഴ്സ് കലക്കിയാലും ഇങ്ങനത്തെ കെമിക്കലാണല്ലോ നമ്മൾ നമ്മുടെ മക്കൾക്കടക്കം കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എന്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഇതുപോലത്തെ സ്ക്വാഷുകൾ വീട്ടിലൊന്ന് റെഡിയാക്കി വെച്ചാലോ? അതായിരുന്നു ഞാനിങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചത് കേട്ടോ. ഞാൻ എന്തായാലും ഇന്ന് മൂന്ന് സ്ക്വാഷാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അത് പുറത്തിരുന്ന ഒരു മാസത്തോളം കേടുകൂടാത്തതും എന്നാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഈ വേനൽക്കാലം കഴിയുന്നത് വരെ യാതൊരു കേടും കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ മുന്തിരി കൊണ്ടുള്ള സ്ക്വാഷാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇത് അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്കും ഇതുപോലെ ചെയ്ത് വെക്കാത്തവർക്കും ഇതൊന്ന് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ juice മുന്തിരി എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങില്ലേ, പുറം തോട് കട്ടിയുള്ളത്, ആ മുന്തിരിയാണ്. ഞാൻ ഒരു കിലോ മുന്തിരിയാണ് വാങ്ങിച്ചത്. അത് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഒരു ദിവസം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തതാണ്. കാരണം ഏറ്റവും കൂടുതൽ ഈ വിഷാംശമൊക്കെ ഉള്ളതാണല്ലോ ഈ ഫ്രൂട്ട്സിലൊക്കെ. അപ്പോൾ അതൊന്ന് കളയാൻ വേണ്ടി കഴുകിയെടുത്തതിന് ശേഷം നികക്കെ വെള്ളമൊഴിച്ച് അര കപ്പ് പഞ്ചസാര, ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് ആ അളവനുസരിച്ച് നമ്മൾ ചേർക്കുന്ന പഞ്ചസാര മാറ്റം വരുത്തിയാൽ മതി കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് പൈനാപ്പിളാണ്. പൈനാപ്പിളിൻ്റെയൊക്കെ നമ്മൾ ഫ്ലേവേഴ്സിൽ നമുക്ക് സ്ക്വാഷുകൾ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ പൗഡേഴ്സ് വാങ്ങാൻ കിട്ടും. അതിലൊക്കെ എത്രത്തോളം എസൻസ് ആണ് അല്ലെങ്കിൽ പൈനാപ്പിളാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് അറിയില്ല അല്ലേ? അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാം, നമുക്കും കഴിക്കാം, മറ്റുള്ളവർക്ക് നമ്മുടെ വീട്ടിൽ വരുന്നവർക്കും കൊടുക്കാം. ശുദ്ധമായത് കൊടുക്കുന്നത് എന്തായാലും നമുക്ക് പറ്റുന്ന കാര്യമാണ്. അതിനുവേണ്ടി ഇത് ഇത്ര സമയം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ നൈറ്റിലാണ് ഇത് സെറ്റ് ഈ രണ്ട് സ്ക്വാഷും സെറ്റ് ചെയ്ത് വെക്കുന്നത്. കാരണം തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഞാൻ ഫുള്ള് നമ്മുടെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് പൈനാപ്പിളാണ്. pineapple ഞാൻ ഇതുപോലെ തൊണ്ടൊക്കെ കട്ട് ചെയ്തെടുത്തു. ഈ തൊണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ, അമ്മയൊക്കെ ഈ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്കിതിൽ തീരെ ആ നാരൊന്നും കാണാതെ അല്ലെങ്കിൽ ആ പുറത്ത് തോട് പോകാൻ വേണ്ടിയിട്ട് ഒരു ലെയറും കൂടെ കട്ട് ചെയ്യും. എന്നിട്ട് ആ ഒരു ലെയർ കട്ട് ചെയ്യുന്നത് അമ്മമാരൊക്കെ കഴിക്കും, അതുപോലെ കൂട്ടത്തിൽ കൂടെ നമ്മളും കഴിക്കും. ഈ കഴിച്ച് കഴിയുമ്പോൾ ശരിക്കുള്ള pineapple കട്ട് ചെയ്തത് ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റില്ല എന്നുമ്പോഴത്തേക്ക് നാവൊക്കെ തരിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഫീൽ ചെയ്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ കുട്ടിക്കാലത്തിൻ്റെ കുറച്ച് ഓർമ്മകളൊക്കെയാണ്. ഇന്നിപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ആ തൊണ്ട് കട്ട് ചെയ്യാൻ നോക്കി, പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ സ്ക്വാഷല്ലേ ചെയ്യുന്നത്, അതിന് വല്ലാണ്ട് തൊണ്ടിങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട കാര്യമില്ല, കുറച്ചൊക്കെ അതിലിരുന്നുകൊണ്ട്, പുറന്തൊലി അല്ലാട്ടോ ഞാൻ പറയുന്നത്, ഉള്ളിൽ കുറച്ചിരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ചെറുതായിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ pineapple എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള കാര്യമാണ്, കഴിക്കാനും ഇഷ്ടമാണ്, juice കുടിക്കാനും ഇഷ്ടമാണ്. അപ്പം അതുപോലെ പലർക്കും പല ഫ്ലേവേഴ്സും ഇഷ്ടമുള്ളവരുണ്ടാവും അല്ലേ? ആ സമയം കൊണ്ട് നമ്മുടെ മുന്തിരി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മീഡിയം ഫ്ലെയിമിലിടുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് കുക്കായി വരും. അതുവരെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് pineapple നന്നായി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ അടിച്ചെടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു pineapple ഇപ്പോൾ ഒരു കിലോ അല്ല, ഒരു ഒന്നര കിലോ ഉള്ള പൈനാപ്പിളായിരുന്നു ഞാൻ എടുത്തത്. അപ്പോൾ നമുക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് ആ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. ഞാനിപ്പം വീഡിയോയിൽ മൂന്ന് squash കാണിക്കുന്നത് കാരണം ഞാൻ വലിയ കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കി എടുത്തിട്ടില്ല. ഈ സെയിം മെത്തേഡ് നമുക്ക് ഇപ്പം ബിസിനസ് പോലെയോ നമുക്ക് ബേക്കറി ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കാനോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ മെത്തേഡ് ഫോളോ ചെയ്യുന്നതാണ്. ഒരു പ്രിസർവേറ്റീവും ആഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ നാച്ചുറൽ ഡ്രിങ്കിൻ്റെ പ്രത്യേകത.
നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്യാനും പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എനിക്ക് വരുന്ന എല്ലാ കമൻസിനും ഞാൻ തിരിച്ച് റിപ്ലൈ തരാറുണ്ട്. കാരണം നിങ്ങളുടെ വാല്യുബിൾ ടൈം എടുത്തിട്ടാണ് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിന് റിപ്ലൈ ചെയ്ത് തരിക എന്നുള്ളത് തീർച്ചയായും എൻ്റെ കടമ തന്നെയാണ്. കാരണം നിങ്ങളില്ലാതെ നമുക്ക് ഇൻഡിവിജ്വലായിട്ടൊരു വളർച്ചയില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി അറിയിക്കണം. കഴിഞ്ഞ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ സൗണ്ട് ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് തേൻ കഴിക്കണം, നെല്ലിക്ക കഴിക്കണം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ, അങ്ങനെ എത്രയോ കമൻറ്റ് വന്നു എന്നറിയോ. സത്യത്തിൽ എനിക്ക് ഒത്തിരി സന്തോഷമായി നിങ്ങൾക്ക് നമ്മുടെ പേരിലുള്ള ആ ഒരു കെയർ കണ്ടപ്പോൾ. കാണുന്നില്ലെങ്കിലും നമ്മൾ ഈ ഒരു ഫാമിലിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ മുന്തിരി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ pineapple അടിച്ചെടുത്തത് ഇതുപോലെ ഞാൻ നന്നായി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൊറ്റിനൊക്കെ പോയി നമുക്ക് juice മാത്രമായിട്ട് കിട്ടും. ഇപ്പം നമ്മളിതിലൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, pineapple മാത്രമാണ് അടിച്ച് അരിച്ചെടുത്തത്. പക്ഷേ നമ്മൾ juice പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാനതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൈനാപ്പിളിൻ്റെ മധുരം അനുസരിച്ച് നമുക്ക് അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ പഞ്ചസാര ആഡ് ചെയ്തെടുക്കാം. ഇത് പക്ഷേ നമുക്കൊന്ന് കുറച്ചുകൂടി ഒരു തിക്ക് കൺസിസ്റ്റൻസി വരുന്നത് വരെ, ഒരു സ്ക്വാഷിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാമല്ലോ, അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ അത് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആയി വരട്ടെ. അങ്ങനെ നമ്മുടെ pineapple നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മൾ ചേർത്ത പഞ്ചസാരയൊക്കെ മെൽറ്റായി ഒരു സ്ക്വാഷിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ വന്നു. ഇനി അത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ രാവിലെയാണ് കേട്ടോ ഇത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ രാവിലെ തുറന്ന് നോക്കുമ്പോൾ, രാവിലെ തുറന്ന് നോക്കാന്ന് വെച്ചാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഇത് കണ്ടിന്യൂസ് നിങ്ങൾക്ക് തയ്യാറാക്കുന്നതിൻ്റെ സമയത്തൊരു ഡിസ്റ്റർബൻസ് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടും നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ മധുരം ഒന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ squash കംപ്ലീറ്റ്ലി സെറ്റാണ്. ഇനി ഇതിലേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല. മുന്തിരി ഈ ഒരു പരുവത്തിൽ നമുക്ക് ബോക്സിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. ഒരു കേടും വരില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴാണോ ഗസ്റ്റ് വരുന്നത് അപ്പോൾ അതിൻ്റെ അളവിലേക്ക് ആവശ്യമുള്ളത് എടുത്ത് നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്ത് അരിച്ച് വെള്ളം ചേർത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. അങ്ങനെ തന്നെ ഇതേപോലെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇപ്പോൾ നമുക്ക് റംസാൻ്റെ നോമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, ആ നോമ്പിൻ്റെ ദിവസങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് ഫ്രഷായിട്ട് അടിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാനിത് എന്തായാലും എനിക്ക് കുറച്ചുകൂടി ഈസി ആവാൻ വേണ്ടി ഞാൻ ഇപ്പം തന്നെ മിക്സിയിൽ അടിച്ച് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് വളരെ എളുപ്പമാണ് ആ juice എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്താൽ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജോലിക്കൊക്കെ പോകുന്നതല്ലേ, നമ്മുടെ കൂടെ തന്നെ ആരെങ്കിലും വീട്ടിൽ വന്നാലും നമുക്ക് ഒരു ഡിലേ ഇല്ല. അതുകൊണ്ട് വളരെ ഈസി മെത്തേഡിലാണ് കേട്ടോ ഞാൻ ഇപ്പം തന്നെ അതങ്ങ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ അരിച്ചു. ഇനി ഇതുപോലെ നമ്മുടെ മുന്തിരി juice എല്ലാം അടിച്ചെടുത്ത് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ കുരുക്കളൊന്ന് അടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ കുരുവൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ആ ജ്യൂസായിട്ട് കിട്ടും. അപ്പം ഞാൻ അത് കംപ്ലീറ്റ്ലി ഒന്ന് അടിച്ചരിച്ചെടുക്കട്ടെ. എന്തായാലും നമുക്ക് ഈ വേനൽക്കാലത്ത് ഇത് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം നമുക്ക് എന്തായാലും ആവശ്യമുള്ളതാണ്. നമുക്കായാലും ഉള്ളൊന്ന് തണുപ്പിക്കാനായിട്ട് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഡ്രിങ്കുകൾ പരമാവധി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ എനിക്ക് തോന്നുന്നു സ്നാക്സുകളായാലും എണ്ണയില്ലാത്ത സ്നാക്സുകളാണ് വേനൽക്കാലത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ, അതും ഞാൻ ഒരു വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ രണ്ട് ജ്യൂസും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്തെടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ എടുത്തത് നാരങ്ങയാണ്. നാരങ്ങ വെള്ളം ഇല്ലാതെ നമുക്ക് ഒരു വേനൽക്കാലവും കടന്നു പോവില്ല അല്ലേ? ഉപ്പ് സോഡ അല്ലെങ്കിൽ നാരങ്ങ സോഡ, മധുരമുള്ള സർബത്ത്, അങ്ങനെ പലതരത്തിൽ നമ്മൾ കഴിക്കാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് lemonginger ജ്യൂസാണ് കേട്ടോ. ലെമണും ജിഞ്ചറും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. അപ്പം അതിന് വേറൊരു ഫ്രഷ്നെസ് കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. അപ്പം അതിനു വേണ്ടി ഞാനൊരു മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിൽ ഒന്ന് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരട്ടെ. അതുപോലെ തന്നെ ഒരു ഇരുപത് നാരങ്ങ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ നാരങ്ങ പിഴിയുന്നതൊന്നും കാണിച്ചില്ല എന്നേ ഉള്ളൂ, കാരണം നിങ്ങൾക്ക് ആ പ്രോസസ്സാണല്ലോ അറിയേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ juice ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഞാൻ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുകയാണ്. ഒരുപാട് വെള്ളം വേണ്ട. ഒരു കപ്പ് പഞ്ചസാരയാണെങ്കിൽ അതിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്താൽ മതി. നമുക്കൊന്ന് ഉരുക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ. ഇനി നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ഇഞ്ചിയുടെ പേസ്റ്റും ചേർത്ത് കൊടുക്കണു. ഇനി ആ ഇഞ്ചി പേസ്റ്റ് ഇടുന്ന പാത്രത്തിൽ നിന്നും ഒരല്പം വെള്ളം ചേർത്ത് ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. ഇനി ഇത് ഒരുമിച്ചൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം കൂടാതെ നമ്മുടെ ഇഞ്ചി പേസ്റ്റിലുള്ള വെള്ളം അതുപോലെ തന്നെ പഞ്ചസാര മെൽറ്റാവുന്നത്. അങ്ങനെ ആവുമ്പോൾ നമുക്കിതൊരു തിക്കായിട്ടുള്ളൊരു ലിക്വിഡായിട്ട് കിട്ടും. ഇതിനെ നമുക്ക് ഒറ്റ നൂല് രണ്ട് നൂല് ആ പരുവമല്ല, ഒരു തേനിൻ്റെ കൺസിസ്റ്റൻസി, അതാണ് നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ വേണ്ടത്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഇഞ്ചി മിഠായിയുടെ ടേസ്റ്റാണ് വരുന്നത്. ഇഞ്ചി മിഠായിയുടെ ഒരു മണമില്ലേ, ഇഞ്ചിയും പഞ്ചസാരയും ചേർന്നുള്ള മണം. അപ്പം ഞാൻ ഈ സൈഡ് വന്നിരിക്കുന്നതൊന്ന് എടുക്കുമ്പോൾ ശരിക്കും അതൊന്ന് വായിൽ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റ് ഇഞ്ചി മിഠായി കഴിക്കുന്ന ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി മിഠായി ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒന്ന് ഒരു തേനിൻ്റെ പരുവം, അതായത് നമുക്കൊന്ന് തണുത്ത് വരുമ്പോൾ നമ്മുടെ നാരങ്ങാ നീരും കൂടെ ചേർത്തിളക്കിയാൽ ഇളകി വരുന്ന കൺസിസ്റ്റൻസി അതാണ് കേട്ടോ. അപ്പം ഞാനത് തണുക്കാനായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ മൂന്ന് ജ്യൂസും പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ. അപ്പോൾ അതങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ആ ഒന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ പാത്രങ്ങൾ ഇത്ര നേരം എടുത്തത് ഞാനൊന്ന് കഴുകി കമത്തുന്നുണ്ട്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബേർഡൻ ആയാലോ, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാനുള്ളൊരു ടൈമിങ്, പിന്നെ ക്ലീനിങ്, അതൊക്കെ വിചാരിച്ചിട്ടാണ്. ഒന്നുമില്ല, നമുക്ക് ആ എടുത്ത കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ, അതൊക്കെ ഒന്ന് അപ്പം തന്നെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണും ക്ലീനാവും, നമ്മുടെ വർക്കും കഴിയും. സത്യത്തിൽ ഇപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ആ juice വെച്ചിരിക്കുന്ന പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതും ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസും കൂടെ ഒന്ന് തണുത്ത് വരണം. അപ്പം നമ്മുടെ ഒരു പഞ്ചസാരയുടെ ലിക്വിഡും അതുപോലെ തന്നെ ജിഞ്ചറും എല്ലാം ചേർന്ന് അത് നന്നായി റെഡിയായിട്ടുണ്ട്. ഇനി എനിക്ക് ഉച്ചത്തേക്ക് ചിക്കൻ വറുക്കാനുണ്ട്. അപ്പം ഞാനത് ഈ ഒരു സമയം കൊണ്ട് ഞാനൊന്ന് പുറത്ത് വെക്കുന്നുണ്ട്. കറിയും കാര്യങ്ങളൊക്കെ മോർണിംഗിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ചിക്കനും കൂടെ ഉച്ചയ്ക്കൊന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ മസാലയൊക്കെ ഓൾറെഡി പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ഉച്ചത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിൽസാണ് കേട്ടോ കഴുകിയിരിക്കി ഉണക്കിയിരിക്കുന്നത്. ഗ്ലാസ് ബോട്ടിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും തൊട്ടടുത്തും അവൈലബിളായ ഗ്ലാസ് ബോട്ടിൽസ്. എപ്പോഴും ഇങ്ങനത്തെ സ്ക്വാഷുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗ്ലാസ് ബോട്ടിൽസിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമ്മുടെ നാരങ്ങാ നീര് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഇഞ്ചിയുടെ തരികളും അതുപോലെ തന്നെ നാരങ്ങയുടെ കുരുക്കളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം.
നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പം അരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ വരുന്നവർക്ക് നല്ല നാച്ചുറലായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള juice കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കായാലും ഹെൽത്തി ആയിട്ടുള്ള juice കൊടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ ഇനി എല്ലാം സിമ്പിളാണ്. ഇനി ഒരു മാസത്തേക്ക് നല്ല സ്മൂത്തായിട്ട് പോവും. ആര് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വന്നോട്ടെ, നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകൾ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മൂന്ന് ബോട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ juice ഇവിടെ റെഡിയാണ്. ആ സമയം കൊണ്ട് ഞാനിവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറയില്ലേ, കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ ക്ലീനിങ്ങും ചെയ്യുവാണെങ്കിൽ നമ്മുടെ പണിയൊക്കെ എളുപ്പമാണ്. ഇത് രണ്ടും രണ്ടായിട്ട് കാണുമ്പോഴാണ് നമുക്ക് കിച്ചൺ ആകെ മെസ്സിയായിട്ട് കിടക്കുക എന്നൊക്കെ തോന്നുന്നത് ആ ഒരു സമയത്താണ് കേട്ടോ. ഒരു ചോർപ്പ് വെച്ചിട്ട് ഞാൻ നമ്മുടെ ജ്യൂസുകൾ ബോട്ടിലേക്ക് ആക്കുകയാണ്. ആദ്യം നമ്മുടെ ജിഞ്ചർ ലെമൺ ജ്യൂസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ കടയിലൊക്കെ സർബത്തൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു കളർ കണ്ടില്ലേ, സെയിം കളറിൽ തന്നെയാണ് നമ്മുടെ ജിഞ്ചർ ലെമൺ juice കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ഈ ബോട്ടിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ഇരുപത് നാരങ്ങ വെച്ച് ചെയ്തപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ കൂടുതൽ ചെയ്യണമെങ്കിൽ നമ്മുടെ നാരങ്ങയുടെ എണ്ണം ഒന്ന് കൂട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി അടുത്ത നമുക്ക് മുന്തിരിയുടെ squash ഒന്ന് ഒഴിച്ചു വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ഇത് അടിച്ച് ഇതുപോലെ അരിച്ച് സൂക്ഷിക്കാം. അല്ലെങ്കിൽ നമ്മൾ തണുക്കുമ്പോൾ അങ്ങനെ തന്നെ ഉപയോഗിച്ചാലും മതി. ഞാൻ ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഒരു പ്രിസർവേറ്റീവും ആഡ് ചെയ്യാത്തത് കൊണ്ടാണ്. മാത്രമല്ല ഞാൻ എൻ്റെ grape juice കുറച്ചധികം ഉണ്ട്, രണ്ട് ബോട്ടിലൊക്കെ സൂക്ഷിക്കാനുള്ളതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല പ്യുവറായിട്ടുള്ള ഗ്രേപ്പിൻ്റെ കളറിലെ juice ഇവിടെ സെറ്റാണ്. ഇനി നമുക്ക് pineapple ജ്യൂസും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിളിൻ്റെ squash ഇതിനൊരു പ്രത്യേക മണമാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അതായത് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരണം. ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു squash സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇപ്പം നമ്മുടെ മൂന്ന് സ്ക്വാഷും ഇവിടെ റെഡിയാണ്. ഇനി ഇത് നമുക്ക് പുറത്ത് വെച്ചിരുന്നാലും ഒരു മാസത്തോളം ഒന്നും കേടൊന്നും വരില്ല. എന്നാൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ വെള്ളം തണുത്തത് ആഡ് ചെയ്തില്ലെങ്കിൽ പോലും ഈ ഒരു ജ്യൂസിൻ്റെ തണുപ്പും പിന്നെ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളമോ ഐസ് ക്യൂബ്സോ നമുക്ക് തണുത്ത വെള്ളമോ എങ്ങനെയാണ് നമുക്ക് കുടിക്കാൻ ആവശ്യം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ വരുന്നവർക്ക് എങ്ങനെയാണോ ആവശ്യം അതുപോലെ നമുക്കത് സെർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ എന്തായാലും ഇത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. എൻ്റെ ഈ മൂന്ന് ബോട്ടിലും ഞാൻ ഫ്രിഡ്ജിലേക്ക് ആണ് വെച്ച് കൊടുക്കുന്നത്.
നമുക്കധികം സമയമൊന്നും ആവശ്യമില്ല. ഇതുപോലെ തന്നെ നമുക്ക് നെല്ലിക്ക കൊണ്ടോ നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ഫ്രൂട്ട് അതനുസരിച്ചൊക്കെ നമുക്ക് squash തയ്യാറാക്കാം. പാഷൻ ഫ്രൂട്ട് കൊണ്ടുണ്ടാക്കാം. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും കൂടുതൽ റീസണബിളായിട്ട് കിട്ടുന്നത് അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതുകൊണ്ട് എങ്ങനെയാണ് squash ഉണ്ടാക്കിയെടുക്കുന്നത്, നമുക്ക് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതും കൂടെ നോക്കാം. അപ്പോൾ നൈറ്റിൽ എല്ലാവരും ടി വി ഒക്കെ കണ്ട് ഇരിക്കുന്ന സമയത്ത് ഞാനൊന്ന് ഇതിൻ്റെ മൂന്ന് ജ്യൂസും ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുവേണ്ടി കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തു. മക്കൾക്കുള്ളതിൽ ഐസ് ക്യൂബ്സ് ഒന്നും ഇടണില്ല എന്നൊക്കെ വിചാരിച്ചെടുത്തതാണ്. പക്ഷേ ഐസ് ക്യൂബ്സ് ഒക്കെ ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പം ഞാൻ മൂന്നിലും അങ്ങനെ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ മൂന്ന് സ്ക്വാഷും നോക്കുന്നുണ്ടേ. ഇപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് മൂന്ന് സ്ക്വാഷും ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ ഈ ഒരു അളവിലേക്ക് നമ്മുടെ ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് വെള്ളമാണോ ഉപയോഗിക്കുന്നത്, തണുത്ത വെള്ളമാണെങ്കിൽ തണുത്ത വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം, ഇനിയല്ല ഐസ് ക്യൂബ്സ് മാത്രം ഇടുകയാണോ അതെന്താണോ ചെയ്യുന്നത് അതനുസരിച്ച് നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് മധുരം ഇനി ആഡ് ചെയ്യേണ്ട, ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഈ വെള്ളം ആഡ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഞാൻ ഐസ് ക്യൂബ്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ lemonginger ജ്യൂസിലേക്ക് രണ്ട് മിൻറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. മിൻ ലീഫ് വരുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ വരിക. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ summer drink റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് മൂന്ന് ജ്യൂസും കുടിക്കണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കൊണ്ടുപോയത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, അവരവിടെ സിനിമയൊക്കെ കണ്ട് റെഡി ആയിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മുടെ ഈവനിങ്ങിൻ്റെ ക്വാളിറ്റി ടൈമിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി സെർവ് ചെയ്യുന്നത്. മൂന്ന് ജ്യൂസും കൊണ്ട് കൊടുത്തതേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മാറി മാറി കുടിച്ച് മൊത്തത്തിൽ ഷെയറിങ്ങും കെയറിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലേ. അപ്പോൾ pineapple കിട്ടിയ ആൾ ലെമൺ നോക്കി, ലെമൺ കിട്ടിയ ആൾ grape നോക്കി. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഡ്രിങ്ക്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഉണ്ടാക്കി നോക്കാം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Grace time. Thank you.